ടൊവി ലൈവിൽ വന്നായിരുന്നല്ലോ, വീഡിയോ കോളിൽ വന്നായിരുന്നു ടൊവി.
ആ, ടൊവിന് ഇതുപോലെ നമ്മൾ ചെന്നൈയിൽ പടം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ മെസ്സേജ് അയച്ചു.
അല്ല, ഇന്ന് വീഡിയോ കോളിലും വന്നായിരുന്നു പടം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ.
ആ വീഡിയോ കോൾ.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പേരൻസൊക്കെ ഈ സിനിമ കണ്ടോ?
ഓ കണ്ടു.
എന്ത് പറഞ്ഞു?
അവർ ആക്ച്വലി സ്റ്റക്കാണ്. അവർ ഞാൻ ആക്ച്വലി ചെയ്യുന്നതൊന്നും പറയാറില്ല.
ആ ആ
ഇന്ന പോലെ ഒരു പ്രോജക്റ്റ് കമ്മിറ്റ് ആയിട്ടുണ്ടെന്നല്ലാതെ അതിലെന്താ പരിപാടി ഏതാ പരിപാടി എന്നൊന്നും ഞാൻ പറയാറില്ല. അവർ സിനിമ കണ്ട് തന്നെ അത് ഫീൽ ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമല്ലേ. അതുപോലെ മാസ്റ്റർ തൊട്ടേ അങ്ങനെ തന്നെയാണ്. മാസ്റ്ററിൽ ഞാൻ ചെറുതായി വന്നു പോവും, അത് കണ്ടു. പിന്നെ അതിനുശേഷം ഓരോരോ ക്യാരക്ടേഴ്സ് നല്ല നല്ലതായിട്ട് ചെയ്ത് വരുന്നത് കണ്ടിട്ട് വീണ്ടും അവർക്ക് ഓക്കെ ഇവൻ എത്തിപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം അവരിലേക്ക് വരുന്നു. അവർക്ക് അവരുടെ സന്തോഷം എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. Narivetta നിങ്ങൾ വെയിറ്റ് ചെയ്ത് തന്നെ കാണണം എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ട് വന്നു. എനിക്ക് അവരോട് ഒരുമിച്ച് കാണാൻ പറ്റിയില്ല, ബട്ട് കണ്ടിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കരഞ്ഞു എന്ന് തന്നെ പറഞ്ഞു. പപ്പ ഇപ്പോഴും ഒരുമാതിരി ഡാഡി കുറച്ച് മൂഡ് ഓഫ് ആയിരിക്കുകയാണ് പടം കണ്ടിട്ട്, ഒരുമാതിരി ഇമോഷണലി ഒരുമാതിരി ബാഡായി പോയി. പുള്ളിക്കാരനെയും വിളിച്ചിട്ടില്ല, മമ്മയെ വിളിച്ച് സംസാരിച്ചിരുന്നു. പിന്നെ സിസ്റ്ററൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ അതിനു മുമ്പ് അഭിനയിച്ചവരും എൻ്റെ കുറേ ഫ്രണ്ട്സും കുറേ ചെന്നൈയിലുള്ള കൂട്ടുകാരും കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ടോവിച്ചേട്ടൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ സംസാരിച്ചു. നല്ല സന്തോഷമുണ്ട്.
എന്തായാലും ആ സന്തോഷമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഈ സിനിമ എന്തുമാത്രം കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ അപ്പുറത്തേക്ക് ഇരട്ടിയുടെ ഇരട്ടി സന്തോഷം കിട്ടുന്ന സിനിമയായി മാറും സിനിമ ഇനി ദിവസം ചെല്ലും തോറും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാനിപ്പോഴും പറഞ്ഞ ഈ സിനിമ നിങ്ങൾ ഉള്ളിൽ കൊണ്ടു നടക്കണമെങ്കിൽ ഈ സമരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്തിട്ട് തന്നെ പോകണം, എങ്കിലേ ഉള്ളൂ ഈ സിനിമ നിങ്ങളുടെ ആഴത്തിൽ പതിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ.
അതെ. ഇത് ആക്ച്വലി പേഴ്സണലി നമ്മളൊരു കമേഴ്ഷ്യൽ ആസ്പെക്റ്റിന് അല്ലെങ്കിൽ ബിസിനസ് ആസ്പെക്റ്റിന് ഒരു സിനിമ ചെയ്തു, അത് ജനങ്ങളിലേക്ക് എത്തിച്ചു, അത് നല്ലപോലെ റീച്ചായി, അത് പ്രൊമോഷണലി വരുന്നു എന്നതിനേക്കാളും ഒരു ജീവനുള്ളൊരു വിഷയം ജനങ്ങളിലേക്ക് എത്തിച്ചു, അത് ജനങ്ങൾ ഉൾക്കൊണ്ടു, അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നത് സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലിയ ഇതിൽ പ്രിയങ്കരമായിട്ട് തോന്നിയത്.
അതെ, അതെ.
കാരണം നമ്മൾ ഒരുപാട് കമേഴ്ഷ്യൽ സിനിമകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. 5 മിനിറ്റിന് പാട്ടും ഡാൻസും ഒക്കെ ഉള്ള കമേഴ്ഷ്യൽ പാക്ഡ് ആയിട്ടുള്ള ബിസിനസ് എൻ്റർടൈനേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിലും അങ്ങനെ ഫിക്ഷണലായിട്ട് നമ്മൾ ബിസിനസ് പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ആ ജീവൻ വിടാതെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാധനം ജനങ്ങളിലേക്ക് എത്തി, അവരത് ഉൾക്കൊണ്ട് കൊണ്ടുപോയി മറ്റുള്ളവരിലേക്ക് പറയുന്നു Narivetta നന്നായിട്ടുണ്ട്, അത് തിയേറ്ററിൽ തന്നെ കാണാമെന്ന് അവരുടെ വായിൽ നിന്ന് പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് പേര് അങ്ങനെ പറയുമെന്നറിയില്ല, സിനിമ നന്നായിട്ടുണ്ട്, അത് നമുക്ക് OTT-യിലാണെങ്കിലും മൊബൈലിലൊക്കെ കാണാമല്ലോടാ എന്ന് പറയുന്ന ഒരു ഇടയിൽ എല്ലാ ജനങ്ങളും ഇത് തിയേറ്ററിൽ തന്നെ കാണണം, ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറയുന്നത് Narivetta ടീമിൻ്റെ ഒരു സക്സസ് ആണ്. ആ അന്ന് നടന്ന ഒരു ഇൻസിഡൻസിൻ്റെ അല്ലെങ്കിൽ ആ ജനങ്ങളുടെ അവരുടെ സക്സസ് ആയിട്ട് ഞാൻ കാണുന്നു.
അല്ല, ഈ
നമ്മളെല്ലാവരെക്കാളും അവരിപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരാണ് കാണുന്നത്. ഈ ആദിവാസികളെല്ലാം ഈ സിനിമ കാണണം.
അതെ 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 അതെ
അവർക്ക് എത്തിപ്പെടാവുന്ന സ്ഥലത്ത് നമ്മളാണ് ഇട്ടാലും കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ചിലപ്പോൾ എത്താൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു, നമ്മുടെ കൂടെ തന്നെ വർക്ക് ചെയ്തവർ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു.
കാടുകളിൽ നിന്ന് വന്ന്
അവർക്ക് എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് പോലും അറിയുന്നില്ല, പക്ഷേ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് പറഞ്ഞാൽ തീരുന്നില്ല. ചേട്ടാ സ്ക്രീനിൽ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളവിടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് മൊത്തത്തിൽ കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞ കണ്ടന്റ് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറയുന്നുണ്ട്.
അത് തന്നെയാണ് അതിൻ്റെ സന്തോഷം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ഇതിൻ്റെ ഓരോ ഗാനങ്ങളും എന്താണ് പറഞ്ഞു വെച്ചേക്കണ വരികൾ അല്ലേ?
അതെ,
ആ വരികൾ നമ്മൾ വരികൾ മാത്രം കേട്ടാൽ ഒരു സിനിമ കാണാം നമുക്ക്. പാട്ടിൻ്റെ വരികൾ മാത്രം, ആദിവാസികളെ കുറിച്ചൊരു പാട്ട്, ആ പാട്ടിൻ്റെ വരി എനിക്ക് പറഞ്ഞു, ആ പാട്ട് അതിലേക്ക് ചേർന്ന് പോവാണ്, അതും ഒരു ക്യാരക്ടറായിട്ട് മാറി,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, ഇതില് നമ്മൾ ഫ്രെയിമിൽ കാണുന്ന ഓരോന്നും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ചില സീൻസിലൊക്കെ പോലീസ് ബസ് നമുക്ക് കണക്ട് ആയിട്ടുണ്ടാവും.
ഒരൊറ്റ ഫ്രെയിമിൽ വരുന്നുണ്ട്.
അതെ, ഒരു അതെ, അത് കണക്ട് ആകും. കുറെ പേര് ചോദിച്ചു, നമ്മളിപ്പോൾ പോലീസ് ക്യാമ്പിലൊക്കെ ടോവി ചേട്ടനായിട്ടൊക്കെ ഇന്റർവ്യൂ പോകുന്ന സമയത്ത് പോലീസുകാരുടെ ഉള്ളിലുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുമല്ലോ. നിങ്ങളിപ്പോൾ ടൊവിയെ പോലെ ഒരു വ്യക്തി പോലീസ് ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പോലീസ് ബസ്സൊക്കെ ഞങ്ങൾക്ക് വീട് പോലെയാണ്, അപ്പോൾ അത് നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് അവരുമായിട്ട് കണക്ട് ആകാൻ പറ്റുന്നു. നമ്മുടെ ട്രൈബ്സ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് ആകുമ്പോൾ അവരുമായിട്ട് നമുക്ക് കണക്ട് ആകാൻ പറ്റുന്നു. എല്ലാവർക്കും ചേർത്ത് പിടിച്ച് മനസ്സിൽ പ്രൗഢിയോടെ പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് നരിവേട്ട എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ പ്രൗഢിയോട് തലയുയർത്തി നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരനെ പോലെ നിൽക്കേണ്ട ഒരു സിനിമയാണ് നരിവേട്ട, യാതൊരു സംശയവുമില്ല. അത്ര ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഇനിയും നല്ല നല്ല സിനിമകളും ഞാൻ ഇപ്പോഴും പറയുന്നു, ഇതിനപ്പുറത്തേക്കുള്ള സിനിമയെ തേടി വരും നിങ്ങളെയൊക്കെ. ഒരു സിനിമ നടന്ന സംഭവം സിനിമയാക്കണമെങ്കിൽ വലിയ രീതിക്ക് അതിൻ്റെ ദിവസങ്ങൾ വർഷങ്ങളോളം പുറകെ, അനുരാജൊക്കെ എത്ര വർഷമായി അതിൻ്റെ പുറകിൽ തന്നെ അറിയാം.
അതെ, 6 വർഷമായി.
ഇഷ്ക് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പിന്നിൽ തന്നെയായിരുന്നു. ആ അനുരാഗിൻ്റെ ഒരു സ്വപ്നമാണ് ഇന്ന് ഇവിടെ ഇന്ന് വിരിഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ നിങ്ങളെല്ലാവരുടെയും ഒരു മാറ്റവുമില്ല.
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയക്കാർ മറന്നുപോയ സാധനം വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു കേരളത്തിലെന്നാണ്. അത്
പിന്നെ ഈ പുതിയ കുട്ടികളും, അതായത് പുതിയ വളർന്നു വരുന്ന തലമുറയിൽ പകുതി പേർക്കും അറിയില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ എത്ര പേരുടെ പെയിൻ ഉണ്ടെന്നുള്ളത്. എനിക്ക് തോന്നുന്നു നരിവേട്ട അതിനൊരു കാരണമാവട്ടെ, അതെന്താണെന്ന് അവർക്ക് സെർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ അതെന്താണെന്ന് അറിയാനോ ഒരു കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും വന്യജീവികൾക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് പോലും ആദിവാസികൾ കിട്ടാറില്ല അല്ലേ? ഒരാനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്താണ് സർക്കാർ, പക്ഷേ ആദിവാസി എന്ന മനുഷ്യജീവന് കിട്ടാറില്ല. അതും ഈ സിനിമ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ അഭിനയിച്ച നിങ്ങൾ രണ്ടുപേരും വീണ്ടും പറയുന്നു, ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സിനിമ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂ എടുക്കുന്നു ഞാൻ അന്ന് തീരുമാനിച്ചതായിരുന്നു. അത് കഴിഞ്ഞാൽ എടുക്കുള്ളൂ ഞാൻ അന്ന് തന്നെ പറഞ്ഞു, നിങ്ങളെ ഞാൻ ഇൻ്റർവ്യൂ വരുമ്പോഴൊക്കെ നിങ്ങൾ, പക്ഷേ ഞാൻ നിങ്ങളെ രണ്ടുപേരും എടുക്കില്ല എന്ന് അന്ന് ടോവിയുടെ അടുത്തും പറഞ്ഞു, അനുരാജിൻ്റെ അടുത്തും പറഞ്ഞു. എനിക്ക് സിനിമ കണ്ടതിന് ശേഷമുള്ളൂ എനിക്ക് നിങ്ങൾ ചെയ്തു വെച്ചത് എന്താണെന്ന് കാണണം എന്നെനിക്കുണ്ടായിരുന്നു. അത് കണ്ടു തൃപ്തനാണ്. കൂടെ ഉണ്ടാവും യാത്രയിൽ. നരിവേട്ട എവിടെയൊക്കെ യാത്ര ചെയ്യുന്നു ആ കൂടെ എൻ്റെ ഒരു യാത്രയുണ്ടാവും. ഒത്തിരി സന്തോഷം ഈ സമയത്ത് തിരക്കിൻ്റെ ഇടയിൽ വന്ന് ഇത്രയും സമയം ചെലവഴിച്ചത്.
ഒരുപാട് സന്തോഷം,
Thank you.
ഒരുപാട് സന്തോഷം. Thank you so much.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.